ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം നാൽപ്പത്തേഴ് ശ്ലോകം ഒൻപത് പത്ത്. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒൻപത്. സ്ഥീയതാം ചര ഉലൂഖലേ കലേരി ആഗതാ ഭവനമേവ സാം തദാം പ്രാഗുലൂകലം വിലാന്തരേ തദാ സർപ്പിരർപ്പിതമദൻ അവാസ്ഥിത അവസ് അവാസ്ഥിതാഹാം. അന്വയം അർത്ഥം. യഥാ എപ്പോഴാണോ, ഖല കള്ള, സ്ഥിരം വളരുന്ന വളരെ നേരം, ഉലൂകലെ ഉരലിൽ, സ്ഥീയനാം കിടന്നാലും, ഇതി എന്നു പറഞ്ഞ്, സ ആ യശോദ, ഭവനമേവ ഗൃഹത്തിലേക്ക് തന്നെ, ആഗത വന്നത്, തഥ അപ്പോൾ, പ്രാഗ് മുമ്പേ, ഉലൂകല വിലാന്തരെ ഉരലിൽ കുഴിയിൽ വയ്ക്കപ്പെട്ടിരുന്ന സർപ്പി വെണ്ണ അതൻ ഭക്ഷിക്കുന്നവനായി അവാസ്ഥിത സ്ഥിതി ചെയ്യുന്നു സ്ഥിതി ചെയ്തു. ഹരിവു. സാരം: ഉരലിൽ തന്നെ ബന്ധനസ്ഥനായി കുറച്ചു സമയം കഴിച്ചു കൂട്ടുക എന്ന് പറഞ്ഞിട്ട് യശോദ ഭവനത്തിനുള്ളിലേക്ക് തന്നെ പോയി. അപ്പോൾ ശ്രീകൃഷ്ണൻ മുമ്പ് തന്നെ ഉരലിനുള്ളിൽ സൂക്ഷിച്ചു വച്ചിരുന്ന വെണ്ണ എടുത്ത് തിന്നാൻ ആരംഭിച്ചു. ഹരിവു. സാരം: ആശാബദ്ധയായ യശോദയ്ക്ക് പോലും ബന്ധവിമുക്തന്മാർക്ക് പ്രാപിക്കാൻ കഴിയുന്ന അങ്ങയെ സിദ്ധിക്കാൻ കഴിഞ്ഞു. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ എന്നെ ലോകത്തിൽ നിന്നും വിമുക്തനാക്കിയാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാൽപ്പത്തിയേഴാം ദശകം സമാപ്തം. ഹരിവു. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. യദ്യപാശസുഖമോ വിഭോ ഭവാൻ സംയദാ കിമു സപാശയാനയാ ഏവമാതിഥിവിജൈ അഭീഷ്ടുതോ വാദനാദ പരിപാഹി മാംഗദാൻ. അന്വയം അർത്ഥം. വിഭോ വിഭുവായിട്ടുള്ളവനെ, വാദനാഥ ഗുരുവായൂരപ്പ, ഭവാൻ അങ്ങ്, യതി ആഭാസന്മാർക്ക്, അവാശസുഗമ എളുപ്പം പ്രാപിക്കാനാവുമെങ്കിൽ സപാശയ പാശത്തോടു കൂടിയ ആനയ ഇവളാൽ കിമു സംയുത സംയത എങ്ങനെയാണ് ബന്ധിക്കപ്പെട്ടത്? ഏവമാതി എന്നിപ്രകാരമുള്ള രീതിയിൽ ദിവിജൈ ദേവഗണത്താൽ അഭീഷ്ടുത സ്തുതിക്കപ്പെട്ടു. ത്വം അങ്ങേ മാം എന്നെ ഗതാൻ രോഗത്തിൽ നിന്ന് പരിപാഹി രക്ഷിച്ചാലും.